ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഓവർ തിങ്കിങ്, അമിതമായിട്ടുള്ള ടെൻഷൻ, വറീസ് ഇതുമൂലം ബുദ്ധിമുട്ടുകയാണോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു ചെറിയ കഥ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റിവിറ്റീസിനെയൊക്കെ ഹീൽ ചെയ്യാൻ സഹായിക്കും. ഒരിക്കൽ ഒരു സ്ഥലത്ത് ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി ഉണ്ടായിരുന്നു. ആ ഒരു മൊണാസ്ട്രിയിൽ ഒരു സെൻ മാസ്റ്റർ ജീവിച്ചിരുന്നു. ഒരിക്കൽ ആ ഒരു സെൻ മാസ്റ്ററെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരത്ത് നിന്ന് ഒരു ചെറുപ്പക്കാരൻ വരികയാണ്. അയാൾ വന്നതിന് ശേഷം സെൻ മാസ്റ്ററോട് പറഞ്ഞു, മാസ്റ്റർ, എൻ്റെ മൈൻഡ് വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ്, ഒരുപാടധികം തോട്ട്സ് എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല, എൻ്റെ ലൈഫിൽ ഞാൻ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് എന്ന്. ആൻഡ് തനിക്കിതിന് ഒരു സൊല്യൂഷൻ കൂടി പറഞ്ഞു തരണമെന്ന് ആ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു സെൻ മാസ്റ്ററോട് പറഞ്ഞു. അപ്പോൾ ആ ഒരു സെൻ മാസ്റ്റർ ആ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, നോക്കൂ, ഇനി മുതൽ നീ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി തുടങ്ങൂ. പതുക്കെ പതുക്കെ നിൻ്റെ മൈൻഡ് വളരെ കാമായിട്ട് മാറും, ഈ ഒരു ഓവർ തിങ്കിങ് കുറയുമെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ ആ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു സെൻ മാസ്റ്ററോട് പറഞ്ഞു, മാസ്റ്റർ, ഈ ഒരു മെഡിറ്റേഷൻ എന്നുള്ളത് എനിക്ക് സെറ്റാകില്ല. കാരണം ഞാൻ ഇതേപ്പറ്റി ഒരുപാട് പേരോട് എൻ്റെ നാട്ടിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഡോക്ടേഴ്സിനെ പോയി കണ്ടു. അവരൊക്കെ എന്നോട് പറഞ്ഞത് നീ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യേ എന്നുള്ളതായിരുന്നു. ഞാനും ഒരുപാട് വട്ടം ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ടും എനിക്ക് എൻ്റെ ഓവർ തിങ്കിങ് കുറയ്ക്കാൻ സാധിച്ചില്ല. സോ എനിക്ക് മറ്റെന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരൂ, അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രാസ് ഈ ഒരു ഓവർ തിങ്കിങ് കുറയ്ക്കാൻ എനിക്ക് പറഞ്ഞു തരൂ എന്ന് ആ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു സെൻ മാസ്റ്ററോട് പറഞ്ഞു. ഇത് കേട്ട സെൻ മാസ്റ്റർ ആ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഓക്കെ, ഞാനൊരു മന്ത്രം നിനക്ക് പറഞ്ഞു തരാം, ഇത് നീ ഡെയിലി ചൊല്ലുകയാണെങ്കിൽ നിൻ്റെ മൈൻഡ് വളരെ കാമായിട്ട് മാറുമെന്ന്. ഇത് കേട്ടപ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ ഒരുപാട് ഹാപ്പി ആയിട്ട് മാറി. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് ആ ഒരു സെൻ മാസ്റ്റർ വീണ്ടും അയാളെ വിളിച്ച് ഒരു കാര്യം കൂടി പറയുന്നത്. നോക്കൂ, നീ ഒരു മന്ത്രം ഉച്ചരിക്കുമ്പോൾ നീ ഒരിക്കലും ഒരു കുരങ്ങനെ പറ്റി ചിന്തിച്ചു പോകരുത് എന്ന്. ഇങ്ങനെ നീ ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു മന്ത്രം ഫലിക്കില്ല എന്ന് ആ ഒരു സെൻ മാസ്റ്റർ ആ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ട് മാറി. എന്നിട്ട് ആ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു സെൻ മാസ്റ്ററോട് ചോദിച്ചു, മാസ്റ്റർ, ഞാനും കുരങ്ങനും തമ്മിൽ ഒരു ബന്ധവുമില്ല, സോ ഞാൻ എന്തിന് ഈ ഒരു കുരങ്ങനെ പറ്റി ചിന്തിക്കണമെന്ന്? അപ്പോൾ ആ ഒരു സെൻ മാസ്റ്റർ ആ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഓക്കെ, നീയും കുരങ്ങനും തമ്മിൽ ഒരു ബന്ധവുമില്ലെങ്കിൽ പിന്നെ നിനക്ക് കുരങ്ങനെ പറ്റി ചിന്തിക്കേണ്ടതായിട്ട് വരില്ല, ധൈര്യമായിട്ട് പൊക്കോളൂ എന്ന്. അങ്ങനെ ആ ഒരു ചെറുപ്പക്കാരൻ വീണ്ടും തൻ്റെ വീട്ടിലേക്ക് തന്നെ യാത്രയായി. തൻ്റെ വീട്ടിൽ പോയിട്ട് ആ ഒരു മന്ത്രം ഉച്ചരിക്കുമ്പോഴൊക്കെ ആ ഒരു ചെറുപ്പക്കാരന് ആ ഒരു സെൻ മാസ്റ്റർ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നു. അതായത് ഈ ഒരു മന്ത്രം ഉച്ചരിക്കുമ്പോൾ കുരങ്ങനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ പിന്നീട് ഈ ഒരു മന്ത്രം വർക്കാവില്ല എന്ന്. സോ എത്ര ശ്രമിച്ചിട്ടും അയാൾക്ക് ആ ഒരു മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ആ ഒരു കുരങ്ങനുമായി ബന്ധപ്പെട്ട തോട്ട്സുകൾ തൻ്റെ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കാൻ സാധിച്ചില്ല. എത്രത്തോളം അതിനെ ഇഗ്നോർ ചെയ്യാൻ ശ്രമിച്ചാലും അത്രത്തോളം വളരെ പവർഫുള്ളായിട്ട് തന്നെ ആ ഒരു കുരങ്ങനുമായി ബന്ധപ്പെട്ട തോട്ട്സുകൾ അയാളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. സോ ആ ഒരു ചെറുപ്പക്കാരൻ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മാറി. കാരണം പിന്നീട് എപ്പോഴും അയാളുടെ മനസ്സിലേക്ക് ഈ ഒരു കുരങ്ങനുമായി ബന്ധപ്പെട്ട തോട്ട്സുകളായിരുന്നു കൂടുതലായിട്ടും വന്നിട്ടുണ്ടായിരുന്നത്. സോ അയാൾ വീണ്ടും ആ ഒരു സെൻ മാസ്റ്ററെ പോയിട്ട് കാണാൻ തീരുമാനിച്ചു.
അങ്ങനെ ആ ഒരു സെൻ മാസ്റ്ററെ കണ്ടതിന് ശേഷം ആ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു സെൻ മാസ്റ്ററോട് ചോദിച്ചു, മാസ്റ്റർ, ഇത് എന്ത് രീതിയിലുള്ള മന്ത്രമാണ്? കാരണം ഇന്നേ വരെ എൻ്റെ ലൈഫിൽ ഞാനൊരു കുരങ്ങനെ പറ്റി ചിന്തിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പം എൻ്റെ മനസ്സിൽ കുരങ്ങനുമായി ബന്ധപ്പെട്ട ചിന്തകൾ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ആ ഒരു സെൻ മാസ്റ്റർ ആ ഒരു ചെറുപ്പക്കാരനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെന്നുള്ളത് ഞാൻ നിനക്കായിട്ട് തന്ന ഒരു ലൈഫ് ലെസണാണ്. അതായത് നിന്നിലേക്ക് ഈ ഒരു ഓവർ തിങ്കിങ് വരാനുള്ള കാരണം നീ മാക്സിമം അതിനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. അതായത് നീ നിൻ്റെ തോട്ട്സിനെ സപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എങ്ങനെയാണോ നീ ആ ഒരു കുരങ്ങനെ പറ്റി ചിന്തിക്കരുത് എന്ന് വിചാരിച്ചപ്പോഴൊക്കെ ആ ഒരു കുരങ്ങനുമായി ബന്ധപ്പെട്ട തോട്ട്സ് നിൻ്റെ മനസ്സിലേക്ക് കൂടുതലായിട്ടും വന്നത്, അതുപോലെയാണ് നിൻ്റെ മനസ്സിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആ ഒരു മാസ്റ്റർ ആ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു. നമ്മുടെ തോട്ട്സ് എന്നുള്ളത് അതൊരു സ്പ്രിങ് പോലെയാണ്. നമ്മൾ എത്രത്തോളം അതിനെ വളരെ സപ്രസ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം വളരെ ശക്തമായിട്ട് തന്നെ അത് മുന്നിലേക്ക് ജമ്പ് ചെയ്യും. സോ ഇനി നീ നിന്നിലേക്ക് ഓവർ തിങ്കിങ് വരുമ്പോൾ നീ ഒരിക്കലും നിൻ്റെ ആ ഒരു തോട്ട്സിനെ ഇഗ്നോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. നീ എത്രത്തോളം അതിനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ അതുമായി ബന്ധപ്പെട്ട തോട്ട്സുകൾ നിൻ്റെ മനസ്സിൽ കൂടിക്കൊണ്ടേ വരും. ഇത് കേട്ടപ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ്റെ മനസ്സിലേക്ക് ഒരു ക്ലാരിറ്റി വന്നു. ശേഷം അയാൾ പറഞ്ഞു, ഓക്കെ മാസ്റ്റർ, ഇനി ഞാൻ എൻ്റെ തോട്ട്സിനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കില്ല, അതുമായിട്ട് ഞാൻ ഫൈറ്റ് ചെയ്യില്ല. എന്നാൽ ഇതിലൂടെ എൻ്റെ ഓവർ തിങ്കിങ് ഇല്ലാതാക്കാൻ സാധിക്കുമോ? അതിനായിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന്? ഇത് കേട്ടപ്പോൾ സെൻ മാസ്റ്റർ പറഞ്ഞു, ഓക്കെ, നിൻ്റെ ഓവർ തിങ്കിങ്ങിന് പ്രശ്നമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് എന്നോട് പറയൂ എന്ന്. അപ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, മാസ്റ്റർ, ഒരുപാടധികം തോട്ട്സുകൾ എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൽ തന്നെ പ്രധാനമായിട്ടും 2 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു എക്സാം ഉണ്ട്. ആ ഒരു എക്സാമിനെ ഡിപ്പെൻഡ് ചെയ്താണ് എൻ്റെ മുഴുവൻ ലൈഫും ഇരിക്കുന്നത്. സോ ആ ഒരു എക്സാം എങ്ങനെയായിരിക്കും, എനിക്കത് നന്നായിട്ട് എഴുതാൻ സാധിക്കുമോ? ഇനി ഞാനൊരു എക്സാമിൽ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും എൻ്റെ ലൈഫിൽ സംഭവിക്കുക? ഇനി ഞാൻ പാസ്സായിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പോകുമോ? അതോ ഞാൻ ഇത് വിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യണോ? ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ളതെന്ന് ആ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു സെൻ മാസ്റ്ററോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ ഒരു സെൻ മാസ്റ്റർ തൻ്റെ തൊട്ടടുത്തുള്ള ഒരു മരത്തിലേക്ക് കൈ കാണിച്ചു പറഞ്ഞു, അങ്ങോട്ടൊന്ന് നോക്കാൻ. ആ ഒരു ചെറുപ്പക്കാരൻ നോക്കിയപ്പോൾ നല്ല കാറ്റത്ത് ആ ഒരു മരത്തിലുള്ള ആ ഒരു ഇലകളൊക്കെ ഇങ്ങനെ കൊഴിയാണ്. ആ ഒരു കാറ്റിൻ്റെ വേഗതയ്ക്കനുസരിച്ച് ആ ഒരു ഇലകളൊക്കെ ഇങ്ങനെ പാറിപ്പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ഇല ആ ഒരു ചെറുപ്പക്കാരൻ്റെ കാലിൻ്റെ ചുവട്ടിലും വന്നു വീണു. അപ്പോൾ ഒരു സെൻ മാസ്റ്റർ ആ ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഇപ്പോൾ എവിടെയാണ് നിൻ്റെ മനസ്സിലുള്ള തോട്ട്സ് ഒക്കെ എന്ന്. അപ്പോഴാണ് ആ ഒരു ചെറുപ്പക്കാരൻ ഒരു കാര്യം റിയലൈസ് ചെയ്തത്. താൻ ആ ഒരു ഇലകളെ അങ്ങനെ നോക്കി നിന്നപ്പോൾ തൻ്റെ മനസ്സിൽ യാതൊരു വിധത്തിലുള്ള തോട്ട്സും ഉണ്ടായിരുന്നില്ല, സ്ട്രെസ്സും ഉണ്ടായിരുന്നില്ല. തൻ്റെ മൈൻഡ് എന്നുള്ളത് വളരെ കാമായിരുന്നു, എംറ്റി ആയിരുന്നു എന്ന്. ഉടനെ തന്നെ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു സെൻ മാസ്റ്ററോട് ചോദിച്ചു, മാസ്റ്റർ, ഇതെങ്ങനെ സാധ്യമായി? കുറച്ച് നിമിഷത്തേക്ക് എൻ്റെ മനസ്സിൽ തോട്ട്സ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, എൻ്റെ മൈൻഡ് വളരെ കാമായിരുന്നു. ആക്ച്വലി എനിക്ക് ഇതുപോലെയുള്ളൊരു മൈൻഡ് സെറ്റാണ് വേണ്ടത്, ഇതിനായിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ആ ഒരു സെൻ മാസ്റ്റർ പറഞ്ഞു, നീ ഓവർ തിങ്കിങ് ചെയ്യുമ്പോൾ മുഴുവൻ സമയവും നീ സ്പെൻഡ് ചെയ്യുക നിൻ്റെ തോട്ട്സിനൊപ്പമായിരിക്കും, അതുമായി നീ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
സോ ഇതിലൂടെ നല്ലതും മോശവുമായിട്ടുള്ള ഒരുപാട് തോട്ട്സുകൾ നിൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. സോ ഇതിലൂടെ നീ മറന്നു പോകുന്നത് നിനക്ക് പുറമേ ഒരു ലോകമുണ്ട് എന്നുള്ളതാണ്. നിൻ്റെ ലൈഫ് എന്നുള്ളത് അത് നിൻ്റെ പാസ്റ്റോ ഫ്യൂച്ചറോ ഇതൊന്നും തന്നെയല്ല. നിൻ്റെ ലൈഫ് എന്നുള്ളത് ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റ് മാത്രമാണ്. നിന്നിലേക്ക് ഓവർ തിങ്കിങ്, സ്ട്രെസ്, ആൻസൈറ്റി ഇതൊക്കെ വരാനുള്ള കാരണമെന്നുള്ളത് നീ അമിതമായിട്ട് നിൻ്റെ പാസ്റ്റിനെ പറ്റിയും നിൻ്റെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടും ചിന്തിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ മാത്രമേ നിനക്ക് സമാധാനം എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നീ എന്താണോ എക്സ്പീരിയൻസ് ചെയ്തത് ഇതാണ് മൈൻഡ്ഫുൾനെസ്. ഇവിടെ നീ നിൻ്റെ എല്ലാ അറ്റൻഷനെയും ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് കൊണ്ടുവന്ന് സമാധാനത്തെ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. ഇത് കേട്ടപ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, മാസ്റ്റർ, എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും മൈൻഡ്ഫുള്ളായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇത്രയേറെ തിരക്കേറിയ ലൈഫിൽ എനിക്ക് എങ്ങനെയാണ് അതിന് സാധിക്കുക? അപ്പോൾ ഒരു സെൻ മാസ്റ്റർ പറഞ്ഞു, നീ ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് മാത്രം ചെയ്യുക, അതുപോലെ നീ നടക്കുകയാണെങ്കിൽ അത് മാത്രം ചെയ്യുക എന്ന്. ഇത് കേട്ടപ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു സെൻ മാസ്റ്ററോട് പറഞ്ഞു, മാസ്റ്റർ, ഇതൊക്കെ ഞാൻ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ന്. അപ്പോൾ ആ ഒരു സെൻ മാസ്റ്റർ വീണ്ടും പറഞ്ഞു, നീ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ പോലും നിൻ്റെ മൈൻഡ് എന്നുള്ളത് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അതുപോലെ നീ നടക്കുന്നുണ്ടെങ്കിൽ പോലും നിൻ്റെ മൈൻഡിലേക്ക് ഒരുപാട് ചിന്തകൾ ആ ഒരു സമയത്ത് വരുന്നുണ്ടായിരിക്കും. സോ നിൻ്റെ മൈൻഡ് എന്നുള്ളത് ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലല്ലാതെ നിൻ്റെ പാസ്റ്റിലും ഫ്യൂച്ചറിലുമായിരിക്കും ഉണ്ടായിരിക്കുക. സോ നീ എപ്പോൾ മുതലാണോ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിൻ്റെ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പഠിക്കുന്നത്, അന്ന് മുതൽ മൈൻഡ്ഫുൾനെസ് നിൻ്റെ ലൈഫിൻ്റെ പാർട്ടായിട്ട് മാറുമെന്ന് ആ ഒരു സെൻ മാസ്റ്റർ ആ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു. ശേഷം ആ ഒരു സെൻ മാസ്റ്റർ പറഞ്ഞു, ഇപ്പം നിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അടുത്ത 21 ദിവസത്തേക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ശേഷം 22-ാമത്തെ ദിവസം നീ വീണ്ടും എന്നെ കാണാൻ വരൂ. അപ്പം ഞാൻ നിനക്ക് ഫൈനലായിട്ടുള്ള ഒരു ലെസൺ കൂടി പറഞ്ഞു തരാം. ഇത് നിൻ്റെ ഓവർ തിങ്കിങ്ങിനെ മുഴുവനായിട്ടും നിൻ്റെ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കുമെന്ന്. അങ്ങനെ 21 ദിവസവും ആ ഒരു ചെറുപ്പക്കാരൻ താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കൊപ്പവും മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ കുറച്ചൊക്കെ ഓവർ തിങ്കിങ് കുറഞ്ഞെങ്കിൽ പോലും പല കൺഫ്യൂഷൻസും അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. പല തോട്ട്സും അയാളെ ട്രിഗർ ചെയ്തുകൊണ്ടേയിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അതിനെയൊന്നും അയാൾക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ അയാൾ വീണ്ടും ആ ഒരു സെൻ മാസ്റ്ററെ കാണാൻ പോയി. ആ ഒരു സെൻ മാസ്റ്ററോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അപ്പോൾ സെൻ മാസ്റ്റർ പറഞ്ഞു ആ ഒരു ബക്കറ്റ് എടുത്ത് തൻ്റെ കൂടെ വരാൻ. ശേഷം സെൻ മാസ്റ്റർ പറഞ്ഞു ആ നദിയിലുള്ള വെള്ളം ഈ ഒരു ബക്കറ്റിലേക്ക് എടുക്കാൻ. അങ്ങനെ അയാൾ ആ ഒരു ബക്കറ്റിലേക്ക് നദിയിലുള്ള കുറച്ച് വെള്ളം എടുത്തു. എന്നിട്ട് ചോദിച്ചു, ഇനി ഞാൻ എന്തു ചെയ്യണം മാസ്റ്റർ എന്ന്. അപ്പോൾ ആ ഒരു സെൻ മാസ്റ്റർ പറഞ്ഞു, ഈ ഒരു ബക്കറ്റിലുള്ള വെള്ളത്തെ നോക്കി ആ ഒരു നദിയെപ്പറ്റി എനിക്ക് നീ എക്സ്പ്ലെയിൻ ചെയ്ത് തരൂ എന്ന്. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ കുറേ സമയം ആ ഒരു ബക്കറ്റിലുള്ള വെള്ളത്തിലേക്ക് നോക്കി നിന്നു. എന്നാലും അയാൾക്ക് ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഫൈനലി അയാൾ പറഞ്ഞു, മാസ്റ്റർ, ഈ ഒരു നദി എന്നുള്ളത് അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, അത് അവസാനം എവിടെയെങ്കിലുമൊക്കെ പോയി ചേരും. പക്ഷേ ഈ ഒരു ബക്കറ്റിലുള്ള വെള്ളം എന്നുള്ളത് അങ്ങനെയല്ല, അത് നിശ്ചലമായിട്ട് ഇവിടെ തന്നെ നിൽക്കുകയാണ് എന്ന്. ഇത് കേട്ടപ്പോൾ ആ ഒരു സെൻ മാസ്റ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ പറഞ്ഞതെല്ലാം തെറ്റാണ്. നിനക്കൊരിക്കലും ഈ ഒരു ചെറിയ ബക്കറ്റിലുള്ള ഈ ഒരു വെള്ളത്തെ വെച്ചുകൊണ്ട് ഇത്രയും വലിയൊരു നദിയെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നിനക്ക് ഈ ഒരു നദിയെ മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നീ തീർച്ചയായിട്ടും ഓടുന്ന ഈ ഒരു നദിയിലേക്ക് ഇറങ്ങണം, അതിനെ നീ എക്സ്പീരിയൻസ് ചെയ്യണം.
ഈ ഒരു വലിയ നദിയെപ്പോലെ തന്നെയാണ് നിൻ്റെ മുഴുവൻ ജീവിതമെന്നുള്ളത്. എന്നാൽ നീ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളമെടുത്ത്, അതായത് നിൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ വരുന്ന തോട്ട്സ് ഉപയോഗിച്ചുകൊണ്ട് നദിയാകുന്ന നിൻ്റെ മുഴുവൻ ജീവിതത്തെയും നീ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഇതൊരിക്കലും സാധ്യമല്ല. നിൻ്റെ ജീവിതത്തെ നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നീ അതിനെ മുഴുവനായിട്ടും എക്സ്പീരിയൻസ് ചെയ്യണം. നിൻ്റെ ജീവിതമെന്നുള്ളത് അതൊരിക്കലും നിൻ്റെ മനസ്സിലുള്ള തോട്ട്സ് അല്ല, നീ എടുക്കുന്ന ആക്ഷൻസ് ആണ്. നീ രാവിലെ എണീറ്റ് മുതൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതാണ് നിൻ്റെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോ നീ നിൻ്റെ തോട്ട്സിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിന് പകരം നിൻ്റെ ആക്ഷൻസിലേക്ക് നീ ഫോക്കസ് ചെയ്യൂ. അത് നിൻ്റെ ലൈഫിനെ ബെറ്ററാക്കി മാറ്റുമെന്ന് ആ ഒരു സെൻ മാസ്റ്റർ ആ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു. സോ ഈ ഒരു വീഡിയോയുടെ സമ്മറി എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. അതിലൊന്നാമതായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള തോട്ട്സുമായിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യാതിരിക്കുക, അതിനെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. എന്ത് തോട്ട്സാണോ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് അതിനെ നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ അനുവദിക്കുക. രണ്ടാമതായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള തോട്ട്സിൽ നിന്ന് നിങ്ങൾ പുറത്തു വരിക. ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ചുറ്റുപാടും എന്താണ് സംഭവിക്കുന്നതെന്ന് ഒബ്സർവ് ചെയ്യുക, മൈൻഡ്ഫുൾ ആയിട്ടിരിക്കുക. ഇനി മൂന്നാമതായിട്ട് നിങ്ങളിലേക്ക് ഓവർ തിങ്കിങ് വരുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള തോട്ട്സിനെയൊക്കെ ഒരു പുസ്തകത്തിലേക്ക് എഴുതി വയ്ക്കുക. ശേഷം ആ ഒരു തോട്ട്സൊക്കെ നിങ്ങളുടെ കൺട്രോളിൽ ഉള്ളതാണോ എന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കുക. അതൊക്കെ നിങ്ങളുടെ കൺട്രോളിൽ ഉള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും. നേരെ മറിച്ച് നിങ്ങളുടെ തോട്ട്സ് നിങ്ങളുടെ കൺട്രോളിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കില്ല. അതിനെപ്പറ്റി ചിന്തിക്കുന്നത് വേസ്റ്റ് ഓഫ് ടൈമാണ്. ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിലേക്ക് ഒരു ക്ലാരിറ്റി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓവർ തിങ്കിങ് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. നിങ്ങളുടെ മൈൻഡ് വളരെ പീസ്ഫുള്ളായിട്ട് മാറും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.